തെങ്ങ് ഒറ്റത്തടി വൃക്ഷമോ അല്ലെന്ന് തെളിയിക്കുകയാണ് ഇടുക്കി തടിയമ്പാട് സ്വദേശിയുടെ കൃഷിയിടത്തിൽ. കാണാം കൗതുകമുണർത്തുന്ന അപൂർവ കാഴ്ച. ഇരു ശാഖകളായി വളരുന്ന തെങ്ങും അതിൽ നിറയെ തേങ്ങകളും കാണാം.
കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷമായ തെങ്ങ് ശാഖകളില്ലാതെ വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ്. എന്നാൽ ഇടുക്കി തടിയമ്പാട് എത്തിയാൽ ഇരു ശാഖകളായി വളരുന്ന തെങ്ങും അതിൽ നിറയെ തേങ്ങകളും കാണാം. തടിയമ്പാട് അശോകക്കവല സ്വദേശി പുല്ലുമലയിൽ സതീഷിന്റെ കൃഷിയിടത്തിലാണ് ഈ അപൂർവ കാഴ്ച കൗതുകമുണർത്തുന്നത്. 40 വർഷം മുമ്പാണ് സതീഷും പിതാവും ചേർന്ന് കൃഷിയിടത്തിൽ തെങ്ങ് നട്ടത്. വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഒറ്റത്തടി വൃക്ഷമായാണ് ഈ തെങ്ങ് വളർന്നു വന്നത്. എന്നാൽ 20 വർഷത്തോളമായപ്പോൾ നാളികേര കർഷകരുടെ വർഗശത്രുവായ കൊമ്പൻചെല്ലിയുടെ ആക്രമണമുണ്ടായി. ഇതേ തുടർന്ന് തെങ്ങിന്റെ കേടായ മുകൾ ഭാഗം മുറിച്ചു മാറ്റി. എന്നാൽ തെങ്ങ് രണ്ട് ശാഖകളായി വളരുകയായിരുന്നു.
40 വർഷത്തോളം പഴക്കമുള്ള തെങ്ങാണ്. 20 വർഷത്തോളമായി ഇത് കേട് വന്നിട്ട് മണ്ട വെട്ടി വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ രണ്ടായിട്ട് കാണപ്പെട്ടത്. രണ്ടായിട്ട് ആദ്യം ഇങ്ങനെ ചെറിയ കൂമ്പ് ആദ്യം ഓർത്ത് പോയതാണെന്നാണ് കരുതി. പക്ഷെ രണ്ടായിട്ട് കൂമ്പ് വന്ന് വലുതായി. ഒരു 10 വർഷത്തെ കാലതാമസം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് കായ്ക്കാൻ രണ്ട് തെങ്ങിലും ഒരുമിച്ചാ കായായി. ചൊട്ട രണ്ടും ഒരുമിച്ചിട്ട് വഴികളും 10 വർഷവും ചൊട്ടകളൊക്കെ ഉണ്ടായി. പക്ഷേ കായ ഫലം പിടിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം നിറച്ച് കായുണ്ട്.
ഒരേ ഉയരത്തിലും വലിപ്പത്തിലും വളർന്നു വന്ന ശാഖകൾ 10 വർഷം പിന്നിട്ടപ്പോൾ ഒരേപോലെ കായ്ഫലവും നൽകി. തൊണ്ട് കട്ടി കുറഞ്ഞ നല്ല തേങ്ങകളാണ് ഈ തെങ്ങിൽ നിന്നും ലഭിക്കുന്നതെന്ന് സതീഷ് പറയുന്നു. News bureau, Idukki.